കവിത ഒരു റീൽജീവിതത്തെക്കാൾ വലുതല്ല. ക്യാമറ ഓണാക്കി ധൈര്യം നടിച്ചു, ലൈക്കുകൾ സ്വപ്നം കണ്ട നിൻ കണ്ണുകളെന്തേ കാണാതെ പോയി? മറ്റൊരാളിൻ ഹൃദയം എന്തേ കാണാതെ പോയി? അവൻ തൻ കുടുംബത്തെ എന്തേ ഓർക്കാതെ പോയി? എന്തേ ഓർക്കാതെ പോയി? നിനക്കെന്ന പോൽ അവനും കുടുംബമുണ്ടെന്നുള്ളത് ഓർക്കേണ്ടതായിരുന്നില്ലേ? നീ ഓർക്കേണ്ടതായിരുന്നില്ലേ? ഇതുകൊണ്ടെന്തു നേടി? ഒരു കുടുംബത്തിൻ ശാപം വീണില്ലേ? നിൻ തലയിൽ വീണില്ലേ? മാറുമോ ഈ ജന്മമത് മാറുമോ? അവനമ്മ തൻ പൊട്ടിക്കരച്ചിലും അച്ഛൻ്റെ നിശബ്ദ ശ്വാസവും നിന്നെ പിന്തുടരില്ലേ? നിന്നെ പിന്തുടരില്ലേ? മാറുമോ ഈ ജന്മമത് മാറുമോ? ലൈക്കുകൾ കൊണ്ട് കഴുകുമോ ആ കണ്ണുനീർ നീ കഴുകുമോ? ഒരു ഫ്രെയിമിനുള്ളിൽ ലോകം ജയിക്കുമെന്ന് വിശ്വസിച്ച നീ നശിപ്പിച്ചതോ ഒരു കുടുംബത്തെയല്ലേ? ഒരു കുടുംബത്തെയല്ലേ? ഒരു ക്ലിക്ക്, ഒരു ചിരി, ഒരു നിമിഷം, പിന്നിൽ തകർന്നതൊരു വീടല്ലേ? ലൈക്കുകൾ എണ്ണിത്തീരും, ട്രെൻഡുകൾ മാറും, അവർ തൻ ശൂന്യത മാറുമോ? പറയൂ, ഒരു ഫ്രെയിമിൽ ലോകം ജയിച്ച നീ പറയൂ. ഒരു ക്ലിക്ക്, ഒരു ചിരി, ഒരു നിമിഷം, പിന്നിൽ തകർന്നതൊരു വീടല്ലേ? ലൈക്കുകൾ എണ്ണിത്തീരും, ട്രെൻഡുകൾ മാറും, അവർ തൻ ശൂന്യത മാറുമോ? പറയൂ, ഒരു ഫ്രെയിമിൽ ലോകം ജയിച്ച നീ പറയൂ, തോറ്റില്ലേ ജീവിതത്തിൽ, തോറ്റില്ലേ? നിനക്കധിക്ഷേപം നേരിട്ടെങ്കിലെന്തുകൊണ്ടു നീ അധികാരികളെ അറിയിച്ചില്ല? എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ഒരു റീൽ കൊണ്ട് ജീവിതം ജയിക്കുമോ? ഇന്നിൻ്റെ യുവതയെ നിങ്ങൾ ജയിക്കുമോ? ഒരു ഫ്രെയിമിൽ ലോകം ജയിച്ചെന്നു കരുതിയ നീ ജീവിതം അവിടെ അവസാനിച്ചു. നിന്റെ ജീവിതവും അവസാനിച്ചു. ഒരു റീൽ കൊണ്ട് ജീവിതം ജയിക്കുമോ? ഇന്നിൻ്റെ യുവതയെ നിങ്ങൾ ജയിക്കുമോ? ഒരു ഫ്രെയിമിൽ ലോകം ജയിച്ചെന്നു കരുതിയ നീ ജീവിതം അവിടെ അവസാനിച്ചു. നിന്റെ ജീവിതവും അവസാനിച്ചു.